നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ Kuttippuram Thrissur state highway N H അറുപത്താറിനോട് ചേരുന്ന ഭാഗം, നമ്മുടെ മിനി പമ്പ ഭാഗത്ത് ചെറിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഗർഡറുകൾ വെക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറ്റിപ്പുറം പാലം മുതൽ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അതാ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മുടെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡിൽ നിന്ന് നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് പ്രവേശിക്കാനുള്ള ചെറിയൊരു ഫ്ലൈ ഓവർ. അപ്പോൾ അതിൻ്റെ ഗർഡറിൽ വെക്കുമ്പോൾ അതിൻ്റെ ചെ അതിൻ്റെ അടിയിൽ വെക്കാനുള്ള ഒരു വയറിങ് ഉണ്ടല്ലോ, അതിന് ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് താമസം. അപ്പോൾ അതാ പൊന്നാനി ഭാഗത്തുനിന്ന് വന്നിട്ട് നേരെ പോയിട്ട് നമ്മുടെ എടപ്പാൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ ചെന്നിട്ടാണ് ഈ ചെറിയൊരു ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എടപ്പാൾ ഭാഗത്തുനിന്ന് പൊന്നാനിയിലേക്ക് പോകുന്നവർക്ക് ദാ ഈ ഭാഗത്ത് കൂടെ സ്വാഭാവികമായിട്ടും സർവീസ് റോഡിന് പോകാം. പക്ഷേ പൊന്നാനിയിൽ നിന്ന് എടപ്പാളിലേക്ക് വരുന്നവർക്ക് റോഡിൻ്റെ കുറുകെ പാസ് ചെയ്താലേ എടപ്പാളിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഫ്ലൈ ഓവറാണ്. അപ്പോൾ അതാ ഗർഡർ മെല്ലെ മെല്ലെ പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൂടുതൽ നേരം അതുമേലെ കൂടാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഈ കെ എൻ ആർ സിൻ്റെ ഈ പരിപാടിയൊക്കെ നമ്മൾ ഒരുപാട് വട്ടം കണ്ടതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് കണ്ടിട്ട് മുന്നോട്ട് പോകാം. ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഈ പാലത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. അപ്പോൾ ഇതിൻ്റെ ദാ ഈ സെൻട്രൽ ഭാഗത്ത് കൂടെയാണ് ഹൈവേ ആറ് വരി കടന്നു പോകുക. അപ്പോൾ ആ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത് ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ കാസർഗോഡ് ആറുവരി നിർമ്മിക്കണത് കേട്ടോ. അപ്പോൾ ദാ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന ആ ട്രക്ക് നിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് ഭാഗത്തുനിന്നാണ് സർവീസ് റോഡ് ആരംഭിക്കുക. അത് ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കയറി വന്നിട്ട് നേരെ എന്ത് ചെയ്യും, ഇത് നല്ല വീതി ഉണ്ട് കേട്ടോ ഈ ഭാഗത്തെ, ഈ ബോക്സ് ഗർഡർ ഉപയോഗിച്ച ഭാഗത്തെ നേരെ പോയിട്ട് എടപ്പാൾ റോഡുമ്മ ചെന്നിട്ട് താഴും. അപ്പോൾ അതാ നമ്മൾ ഇനി കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, അഥവാ മുകളിലെ ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മറ്റുള്ള വീഡിയോകളിൽ കണ്ടു കാണും. എങ്കിലും ഇതിൽ കുറച്ച് ഭാഗം ഒന്ന് ഉൾപ്പെടുത്തുകയാണ്, വളരെ കുറച്ച് ഭാഗം. റെക്കോർഡ് വേഗത്തിൽ പണി കഴിഞ്ഞൊരു പാലമാണ് കുറ്റിപ്പുറം പാലം. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ മനസ്സിലാവും കേട്ടോ. നേരെ ഈ പാലത്തിൻ്റെ ഉള്ളിൽ നിന്ന് അടിയിൽ കൂടെ നേരെ പൊന്നാനി ഭാഗത്തേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആറുവരി നമ്മുടെ പഴയ പാലം സർവീസ് റോഡായിട്ട് ഇവിടെ തന്നെ ഉണ്ടാകും.
പ്രൗഢിയുള്ളൊരു പാലാണ് കുറ്റിപ്പുറം പഴയ പാലം. പഴയ പാലം സർവീസ് റോഡാകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പഴയ പാലത്തിന് കടന്നു പോകുന്ന വാഹനങ്ങളാണ് ഇപ്പം നമ്മൾ ഗർഡർ വെക്കുന്ന ഇത് കണ്ടല്ലോ. ഗർഡർ വെക്കുന്ന അതിനടിയിൽ കൂടെ പോയിട്ട് പൊന്നാനി ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലേക്ക് പോകാം. പുഴയിലൊക്കെ നല്ല വെള്ളമാണ്, നല്ല ശക്തമായ മഴയുണ്ടെന്ന്. അപ്പോൾ അത് ആ പാലത്തിൻ്റെ കാഴ്ചകൾ കണ്ടോളൂ. അവസാനഘട്ട ടാറിങ്ങും ലൈറ്റിങ്ങും കൂടി കഴിഞ്ഞാൽ പാലത്തിൻ്റെ കംപ്ലീറ്റ് വർക്കുകളും തീരും. ഇരുഭാഗത്തും ഫുട്പാത്തുള്ള പാലമാണ് കുറ്റിപ്പുറം പാലം. കെ എൻ ആർ സി ഒരു പക്ഷേ കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകളിൽ ഏറ്റവും വേഗതയിൽ പണി തീരുന്ന പാലമായിരിക്കാൻ സാധ്യതയുള്ള പാലമാണ് കുറ്റിപ്പുറം പാലം. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ നല്ല മഴ ഉണ്ടെന്ന്. അപ്പം ഇത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട, നല്ല വെയിലേക്കാരം പെട്ടെന്ന് അങ്ങോട്ട് മഴ പെയ്യും, നല്ല ശക്തമായ മഴ പെയ്യും. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെയിലറിക്കും. ഒരു വെറൈറ്റി മഴക്കാലമാണ്. എന്തായാലും ഇപ്പം നല്ല വെയിലാണ്. വെയിലറിക്കുമ്പോൾ നല്ല ചൂടാട്ടോ. അപ്പം ഇങ്ങനെ പഴയ പാലം ഇങ്ങനെ വെറുതെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഒരു നമ്മൾ പഴയ പാലാച്ചിട്ട് അങ്ങോട്ട് അവഗണിക്കണ്ടല്ലോ. അത് ഈ പാ പാലം കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പുതിയ പാലത്തിലേക്ക് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ ഇപ്പം നമ്മുടെ ഈ റോഡിനോട് പാകമായിട്ടുണ്ട് മണ്ണിട്ടിട്ട്. ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെ ചാവക്കാട് ഭാഗത്തുനിന്ന് വരാൻ തുടങ്ങിയതാണ്. അപ്പോൾ പൊന്നാനി, നമ്മുടെ തൃശ്ശൂർ ബോർഡർ മുതൽ പൊന്നാനി വരെയൊക്കെ കെ എൻ ആർ സി നല്ല രീതിയിൽ തന്നെ വർക്കുകൾ കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂർ നമ്മുടെ ശിവാലയൻ്റെ റീച്ച് ഉണ്ടല്ലോ, അവിടെ മണ്ണ് കിട്ടാത്ത ഒറ്റ പ്രശ്നമുള്ളൂ കേട്ടോ. മണ്ണ് ഇട്ടുയർത്തേണ്ട അതല്ലാത്ത ഭാഗങ്ങളുണ്ടല്ലോ, സാധാരണ നിരപ്പായിട്ട് പോകുന്ന ഭാഗങ്ങൾ, ആ ഭാഗത്തൊക്കെ ആറ് വരിൻ്റെ ആദ്യഘട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്താനുള്ള വർക്കുകൾ മാത്രമാണ് ഇനി അവിടെ ബാക്കിയുള്ളത്. തൃശ്ശൂർ വർക്കുകൾ കണ്ട് നെട്ടിപ്പോയി ശരിക്കും. അപ്പോൾ കുറ്റിപ്പുറം ടൗണിൽ വരുന്ന ചെറിയൊരു ഫ്ലൈ ഓവർ ഉണ്ട്, അതിൻ്റെ വർക്കുകളും ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് നമുക്ക് നോക്കാനുള്ളത് കുറ്റിപ്പുറം ആർ ഒ ബി ആണ്, റെയിൽവേ ഓവർ ബ്രിഡ്ജ്. അപ്പോൾ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കണ്ടോ? ഇനി നമുക്ക് ഈ റെയിൽ കടന്നു പോകുന്ന ഭാഗത്ത് മാത്രമാണ് ഗർഡറുകൾ വെക്കാനുള്ളത്. അതല്ലാത്ത ഭാഗത്തൊക്കെ ഗർഡറുകൾ വെച്ച് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ കുറഞ്ഞ ഭാഗത്തും കൂടിയേ ഗർഡറുകൾ വെക്കാനുള്ളൂ. റെയിൽവേൻ്റെ വർക്കുകൾ നടക്കാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്. കാരണം ട്രെയിനിൻ്റെ സമയത്തിലൊക്കെ മാറ്റം വരുത്തണം.
അപ്പോൾ അതൊക്കെ കുറച്ച് താമസം ഉണ്ടാവും. പൊതുവെ എല്ലായിടത്തും താമസിക്കുന്ന ഒരു വർക്കാണ് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കുകൾ. അപ്പോൾ അവിടെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഭാഗത്ത് കാര്യമായിട്ട് പണികളൊന്നും നടന്നിട്ടില്ല. പിന്നീട് നമ്മളിങ്ങനെ എന്താ അങ്ങോട്ട് പറയുക, ആശുപത്രിപ്പടി ആശുപത്രിപ്പടി ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രിപ്പടിക്കും ആർ ഒ ബിക്കും കുറ്റിപ്പുറം പാലത്തിന് ഇടയിലാണ് ഇനി ഈ ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകൾ തീരാനുള്ളത്. ഇനി മുന്നോട്ടൊക്കെ ഏകദേശമൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ എൻ ആർ സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ കാസർഗോഡ് ഊരാളുകളുടെ റീച്ചിനി നമ്മുടെ ഒസങ്കടി മുതൽ അതിർത്തി പ്രദേശമായ തലപ്പാടി വരെയുള്ള വീഡിയോ, അവിടെ ഇനി ലൈൻ മാർക്കിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാനെന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡ് സ്ക്രീനിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ആ വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കുക, കാണാത്തവർ കാണുക. അതിന് മുന്നേ മുന്നത്തെ വീഡിയോ നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെയുള്ള കാഴ്ചകളായിരുന്നു. ഇടിമുഴിക്കൽ ഒരു ഭാഗത്തേക്ക് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ജില്ലാ അതിർത്തിയിൽ നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയിലൊക്കെ റോഡ് ആറുവരി ഏകദേശമൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. കെ എൻ ആർ സി പല ഭാഗത്തും തുറന്നു കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒലീവ് ഓഡിറ്റോറിയത്തിൻ്റെ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ പിന്നെ കുറേ മുമ്പ് തന്നെ വർക്കുകൾ കഴിഞ്ഞ ഭാഗമാണ്. പിന്നെ നമ്മൾ ഈ റോഡ് പണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കെ എം സിയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കമൻ്റ് ഇട്ടിരുന്നു. കെ എം സിനെ ഉൾപ്പെടുത്താത്തതിൻ്റെ കാരണം നമ്മുടെ എൻ എച്ച് അറുപത്താറ് ആറുവരി വികസനത്തിൻ്റെ മുമ്പ് കോണ്ടാക്റ്റ് കൊടുത്ത ഒരു വർക്കാണ് കോഴിക്കോട് ബൈപ്പാസിൻ്റേത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിലവിലുള്ള വർക്കുകളോട് അത് കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല. എങ്കിലും കെ എം സി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് വെക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ പന്തീരങ്കാവൊക്കെ നല്ല ബ്ലോക്കിന് അവിടെ മേൽപ്പാലൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം. അതല്ലാതെ കെ എം സിനോട് എനിക്ക് പ്രത്യേക സ്നേഹമില്ല, കെ എൻ ആർ വെറുപ്പില്ല, കെ എൻ ആർ സിനോട് പ്രത്യേക സ്നേഹമില്ല. പക്ഷേ കേരളത്തിൽ മൊത്തത്തിൽ വർക്കുകൾ കണ്ട ഒരാൾ എന്നുള്ള നിലയിൽ കാസർഗോഡ് ഊരാളുങ്കൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വൃത്തിയായിട്ട് പണികൾ ചെയ്യുന്നത് കെ എൻ ആർ സി തന്നെയാണ്. കാരണം ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ പോകാണ്ട് ഇപ്പം നിലവിൽ നമ്മൾ ഈ ഫസ്റ്റ് കോണ്ടാക്റ്റ് കൊടുത്ത ഭാഗമാണല്ലോ കാസർഗോഡ് മുതൽ നമ്മുടെ കാപ്പിരിക്കാട് വരെ, ആ ഭാഗത്തെ കമ്പയറിങ് മാത്രമാണ് ചെയ്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ പൈതൽ ജാറത്തിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി കുറച്ചുകൂടെ വർക്കുകൾ ബാക്കിയുണ്ട്. ബാക്കിയുണ്ട് പറഞ്ഞാൽ സർവീസ് റോഡ് തന്നെയാണ്, പക്ഷേ അവിടെ എന്നാലും കുറച്ചൊക്കെ ഒരു വർക്കുകൾ കഴിയാണ്ട്, കുറച്ച് മണ്ണെടുക്കാനൊക്കെ ഉണ്ട്. സർവീസ് റോഡ് കുറച്ചുകൂടെ ഇടത് ഭാഗത്തേക്ക് പോകും. എന്നാലും ഇവിടെ ഒന്നെന്താ വെച്ചാൽ ഇവിടെ നല്ല കാലാപത്രം ഉണ്ട് എനിക്ക് കരിങ്കല്ല്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് വന്നപ്പോത്തിനുണ്ടായ ചെറിയൊരു താമസമാണ്. ഇതൊന്നൊരു പ്രശ്നമല്ല, കാരണം ബാക്കി കാര്യമായിട്ടുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പാണ്ടികശാലയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ടികശാല റോഡ് പണിയൊക്കെ കഴിയേണ്ട ടൈം കഴിഞ്ഞാണ്. പിന്നീട് ഇവിടെ സർവീസ് റോഡ് തുറന്നു കൊടുത്തിരുന്നു ആ ഭാഗത്ത് കേട്ടോ. നമ്മളിപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് തുറന്നു കൊടുത്തിരുന്നു. അങ്ങനെ എന്താ വെച്ചാൽ ഈ മഴത്തവിടെ ചെറുതായിട്ടൊരു മണ്ണിടിച്ചിലുണ്ടായി, വളരെ ചെറുത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഒരു വെള്ള കളർ കാണില്ലേ, ഒരു കവറ് തൂക്കിയിട്ട ആ ഭാഗത്ത് ഒരു ചെറിയ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളൊന്നായിട്ട് ഓ എൻ എച്ച് അറുപത്താറിൽ മണ്ണിടിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ആകെ വിവാദം. അങ്ങനെ എന്തേട്ടി ഇപ്പോൾ അതാ ഗതാഗതം ഇങ്ങോട്ട് മാറ്റി. നമ്മുടെ റോഡ് പണീനോടൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ എടുക്കുന്ന നിലപാട് കണ്ടാലേ ഇപ്പം ഞാൻ കൂടുതൽ പറയണില്ല. അപ്പം അങ്ങനെ നമ്മൾ അണ്ടർപാസ് കടന്നു, പിന്നീട് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ നിങ്ങൾ വർക്കുകൾ കഴിഞ്ഞതാണ്, എങ്കിലും നമ്മളിങ്ങനെ മുന്നോട്ട് പോകാം. ഇപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ പൊന്നാനി ഭാഗത്തുനിന്ന് വരികയാണ്. അപ്പോൾ പൊതുവെ നമ്മൾ കണ്ണൂർ കോഴിക്കോട് ഈ രണ്ട് കോഴിക്കോട് സോറി കോഴിക്കോട് റീച്ച്, ഏത് ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള റീച്ച്, വാഗാടിൻ്റെ റീച്ചും അതേപോലെ തന്നെ കണ്ണൂരും ആ ഭാഗത്ത് കൂടെ സർവീസ് റോഡിന് പോയ ആളുകൾക്കറിയാം എന്തുകൊണ്ടാണ് ഇതുപോലെ സംസാരിക്കണമെന്നുള്ളത്. അപ്പോൾ അതാ അങ്ങനെ പോയിട്ടിങ്ങനെ നമ്മൾ വളാഞ്ചേരി എത്തുന്നതിന് മുമ്പ് ഇത് മൂടാല് മൂടാല് ഓവർപാസിൻ്റെ അടിയിലൂടെയാണ് പോണത്. ഇനി ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, കാര്യമായിട്ട് വണ്ടികളൊന്നുമില്ല. ചിലപ്പം ഇതെന്ത് കേട്ടെന്നറിയോ, എവിടെങ്കിലും പോയി ഞങ്ങൾ ബ്ലോക്കാവും, അത് ഉറപ്പാണ്. വിചാരിച്ച പോലെ തന്നെയാണ് ഇതിൻ്റെ എൻഡിക്ക് എത്തിക്കൊണ്ട് കേട്ടോ. നേരെ പോയാൽ നേരെ പോയി കീപ്പിട്ട് വീഴും. ഇതെവിടെയെന്ന് അപ്പം പറഞ്ഞുതരാം. അപ്പോൾ അതാണ് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ്, അഥവാ നമ്മൾ ഒണിയൻ പാലം അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ തുടക്കം. അതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകാൻ നിർവാഹമില്ല, നല്ല ചെളിയാണ്.
അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ വന്ന ഭാഗം കേട്ടോ, വളാഞ്ചേരി ഭാഗത്ത്, സോറി കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ്. എന്നിട്ട് ഞാൻ നിൽക്കണ ഈ അണ്ടർപാസിൻ്റെ അടിയിലൂടെ എന്ത് ചെയ്യും, വളാഞ്ചേരി ഭാഗത്തേക്ക് പോകും. ഇതാണ് വളാഞ്ചേരിക്ക് പോകുന്ന നിലവിലെ റോഡ്. ഇനി ബൈപ്പാസ് വന്നാൽ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനായിട്ട് പോവും, വളാഞ്ചേരി പോകാതെ പോവും. ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാനാട്ടോ. അങ്ങനെ എന്തായാലും അറിയാതെ ആണെങ്കിലും ഒണിയൻപാലം അണ്ടർപാസിൻ്റെ മുകളിലും കയറി ഇപ്പോൾ അതാ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറം ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിട്ട് അണ്ടർപാസിൻ്റെ മുകളിലെത്തിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, പണി കഴിഞ്ഞ ഭാഗങ്ങൾ വീണ്ടും വീണ്ടും കാണുകയെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിലും നമുക്കൊരു വീഡിയോ എടുക്കുമ്പം അതിൻ്റെ ഒരു തുടർച്ച വേണമല്ലോ. അതുകൊണ്ടാണ് പണി കഴിഞ്ഞ ഭാഗങ്ങൾ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.